പാലിയക്കരയിലെ കോഫി ഷോപ്പിൽ യുവാവിനെ ആക്രമിച്ച കേസിലെ പ്രതികളുടെ വീട്ടിൽ യുവതിയെ പൂട്ടിയിട്ട നിലയിൽ കണ്ടെത്തി മനക്കുടി സ്വദേശിയായ യുവതിയാണ് മർദ്ദനമേറ്റ അവശ്യ നിലയിൽ കണ്ടെത്തിയത് സംഭവവുമായി ബന്ധപ്പെട്ട് രണ്ട് യുവതികൾ ഉൾപ്പെടെ അഞ്ച് സംഘത്തെ പുതുക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തു നായരങ്ങാടി സ്വദേശിയായ താഴേക്കാട് വീട്ടിൽ നാൽപ്പത്തി വയസ്സുള്ള ഗോപു എന്ന ഗോപകുമാർ കോഴിക്കോട് മേലൂർ സ്വദേശി ചേലയാർകുന്നിൽ മുപ്പത് വയസ്സുള്ള അഭിനാഷ് പി ശങ്കർ അളവപ്പൊതാർ സ്വദേശി പുതുശ്ശേരിപ്പടി വീട്ടിൽ ഇരുപത്തിയേഴ് വയസ്സുള്ള ജിതിൻ ജോഷി കോഴിക്കോട് മേലൂർ സ്വദേശി മുപ്പത് വയസ്സുള്ള ആതിര തിരുവനന്തപുരം വെള്ളാറട സ്വദേശി മുപ്പത് വയസ്സുള്ള അജ്ജു എന്നിവരാണ് അറസ്റ്റിലായത് ഇവർ ഉപയോഗിച്ചിരുന്ന കാറും പോലീസ് കസ്റ്റഡിയിലെടുത്തു ടോൾ പ്ലാസയ്ക്ക് സമീപത്തെ കോഫി ഷോപ്പിൽ ടോക്കൺ എടുക്കാത്തതിനെ തുടർന്നുണ്ടായ തർക്കത്തിൽ ബംഗാൾ സ്വദേശിയെ ഗോപകുമാർ അഭിനാഷ് ജിതിൻ എന്നിവർ ചേർന്ന് ആക്രമിച്ചതാണ് സംഭവങ്ങളുടെ തുടക്കം പ്രതികൾ കോഫി കോഫിഷോപ്പിലെ ജീവനക്കാരനായ പശ്ചിമബംഗാൾ മുർഷിദാബാദ് സ്വദേശി ഇരുപത്തൊന്ന് വയസ്സുള്ള അബ്ദുള്ളിനെ ആക്രമിക്കുകയും കല്ലുകൊണ്ടിടിച്ച് പരിക്കേൽപ്പിക്കുകയുമായിരുന്നു ഈ സംഭവത്തിൽ പ്രതികളുടെ പേരിൽ കൊലപാതക ശ്രമത്തിന് കേസെടുത്തിരുന്നു പ്രതികളെ തിരഞ്ഞ് കല്ലൂർ നായരങ്ങാടിയിലെ ഗോപകുമാറിന്റെ വീട്ടിലെത്തിയ പോലീസ് പരിക്കേറ്റ നിലയിൽ യുവതിയെ കണ്ടെത്തുകയായിരുന്നു യുവതിയുടെ സുഹൃത്ത് അഖിലും ഗോപകുമാറും ചേർന്ന് നടത്തുന്ന സ്പായുമായി ബന്ധപ്പെട്ട സാമ്പത്തിക തർക്കത്തെ തുടർന്നാണ് യുവതിയെ തട്ടിക്കൊണ്ടുപോയത് സ്കൂട്ടറിൽ സഞ്ചരിച്ച യുവതിയെ തൃശൂർ പടിഞ്ഞാറെക്കോട്ട അർണാടക റോഡിൽ വെച്ച് കാറിടിച്ച് വീഴ്ത്തിയ ശേഷം ബലം പ്രയോഗിച്ച് ഗോപകുമാറിന്റെ വീട്ടിലെത്തിച്ച് ദേഹോപദ്രവമേൽപ്പിക്കുകയും ആഭരണങ്ങൾ അഴിച്ചെടുക്കുകയുമായിരുന്നു യുവതിയുടെ രണ്ടര പവൻ വരുന്ന സ്വർണമാലയും ഒന്നര പവന്റെ വളയും നഷ്ടപ്പെട്ടതായും മൊബൈൽ ഫോൺ പ്രതികൾ അടിച്ചു തകർത്തതായും പോലീസ് പറയുന്നു ഗോപകുമാർ പുതുക്കാട് സ്റ്റേഷനിലെ റൗഡ് ലിസ്റ്റിൽ പെട്ടയാളും നിരവധി ക്രിമിനൽ കേസുകളുടെ പ്രതിയമാണ് ഇയാളുടെ പേരിൽ പുതുക്കാട് വരനപ്പള്ളി ഒല്ലൂർ തൃശൂർ ഈസ്റ്റ് ചേർപ്പ് കൊരട്ടി സ്റ്റേഷനുകളിലായി കവർച്ച കേസും തട്ടിപ്പ് കേസുകളും ലൈംഗിക പീഡന കേസുകളും അടിപിടി ഉൾപ്പെടെ പതിനഞ്ച് കേസുകളുണ്ട് ജിതിന്റെ പേരിൽ പുതുക്കാട് സ്റ്റേഷൻ പരിധിയിൽ വീട്ടിൽ അതിക്രമിച്ചു കയറി ഭീഷണിപ്പെടുത്തിയതിനും മയക്കുമരുന്ന് ഉപയോഗിച്ചതിന് രണ്ടു കേസുമുണ്ട് പുതുക്കാട് പോലീസ് എസ് എച്ച്ഒ വി സജീഷ് കുമാർ എസ്ഐമാരായ എ വി ലാലു പി ആർ സുധീഷ് എ എസ് ഐ ധനലക്ഷ്മി സീനിയർ സിവിൽ പോലീസ് ഓഫീസർമാരായ പി എസ് സുജിത് കുമാർ പി ആർ ഷെഫീഖ് വി ഡി അജി സിവിൽ പോലീസ് ഓഫീസർമാരായ കെ സുരേഷ് കുമാർ എ ജെറീൻ ജോസ് ഷെമീർ കെ എം ധന്യ എന്നിവർ ചേർന്നാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്